ഹലോ സഹോദരങ്ങളെ, നമ്മുടെ പതിവ് പോലെ തന്നെ എലിക്കുട്ടന്മാർ ഉറക്കത്തിൻ്റെ സമയമാണ്. ഇവരുടെ റുട്ടീൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഒരു പത്ത് മണിക്ക് ശേഷം ഇവർ നല്ല ആക്റ്റീവായിരിക്കും. പത്ത് മണിക്കല്ല, ഒരു എട്ട് മണിക്ക് ശേഷം ഇരുട്ടൊക്കെ കഴിയുമ്പോൾ തന്നെ ഒരു ആക്റ്റീവായി തുടങ്ങും. ഓട്ടം ഇതൊക്കെ തന്നെ വരും. ഇവർ കൂടിൻ്റെ മേലേക്ക് പൊത്തിപ്പിടിച്ച് കയറിയിട്ട് അവിടെ കിടന്നുള്ള സർക്കസൊക്കെ തന്നെയാണ്. മുമ്പത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവർ ഒരു രാവിലെ ഒരു ഒമ്പത് പത്ത് മണിക്ക് ശേഷം ഇവർ പതുക്കെ ഉറങ്ങാനുള്ള സെറ്റപ്പിലേക്ക് തിരിയും. ഇവർ കണ്ടില്ലേ, മൂന്നുപേരും ഒരുമിച്ച് കിടന്ന് ഉറങ്ങായിരുന്നു. നമ്മുടെ ഇതിൽ ആദ്യം വാങ്ങിച്ചവരാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട്. ഇത് മൂന്ന് പേര് കൂട്ടത്തിൽ ഒരാൾ കിടപ്പുണ്ട് അറ്റത്ത്, പിന്നെ ഒരാൾ ഇപ്പുറത്തെ സൈഡിൽ ആ കുപ്പിക്കകത്തും കിടപ്പുണ്ട്. ബാക്കി രണ്ടുപേരാണ് പുതിയ ഒറ്റങ്ങൾ. നമ്മൾ പുതിയ രണ്ടുപേരെ, അതായത് ഈ ചെറുതായിട്ട് ഗ്രേയിഷ് കളറുള്ള ആളും ആ ബ്രൗൺ കളറുള്ള ആളും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ആദ്യത്തെ ഒരു ഒന്നര ദിവസത്തോളം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഫൈറ്റിംഗ് ആയിരുന്നു ചെറുതായിട്ട്, ഇടയ്ക്കിടയ്ക്ക് കീക്കിങ് സൗണ്ട് കേൾക്കാം. അതിന് ശേഷം പിന്നെ ഒരു അണങ്ങി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മാത്രം ചെറിയ ഫൈറ്റ് ഉണ്ടാവും, അതൊരു പത്ത് സെക്കൻഡ് നേരത്തൊക്കെ ഉണ്ടാവും.